ഒരിക്കലും മലയാളികളുടെ പ്രിയപ്പെട്ട അറേബ്യൻ റൈസായിരുന്നു കബ്സ. അത് പിന്നെ മന്തിക്ക് വഴിമാറി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് കബ്സ റെസിപ്പിയാണ് കേട്ടോ. ഇത് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കൂടാതെ ഇതിൽ ഒരു അടിപൊളി സോസും ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ മന്തിക്കും കബ്സക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഈ അറബിക് മസാലൻ്റെ റെസിപ്പിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ കാലമായിട്ടുണ്ട് ഈ ഒരു റൈസ് കഴിച്ചിട്ട്. അപ്പോൾ ഇത് റിക്വസ്റ്റ് ചെയ്ത ആ ഒരു കൂട്ടുകാരിക്ക് ബിഗ് thanks കേട്ടോ. വീണ്ടും ഒരിക്കൽ കൂടി ആ രുചിയൊന്ന് അനുഭവിച്ചറിയാൻ പറ്റിയല്ലോ. അപ്പോൾ ഇന്ന് നാത്തൂനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് ഞാനിത് സ്പെഷ്യൽ റൈസായിട്ട് ഉണ്ടാക്കിയതാണ്. ആ അറബിക് മസാലയ്ക്ക് എന്താ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂണ് മല്ലി, മുഴുവൻ മല്ലിയാണ്. പിന്നെ അതാ 2 ടീസ്പൂണ് കുരുമുളക്, പിന്നെ 3/4 ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു തക്കോലം, പിന്നെ അതേപോലെ തന്നെ 2 ചെറിയ ബേ ലീഫ്, പിന്നെ അതേപോലെ 5 ഗ്രാമ്പു, 5 ഏലക്ക, ചെറിയൊരു പീസ് പട്ട, പിന്നെ 2 വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ സാധാരണ ഗരം മസാല ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതൊന്ന് ചെറുതായി ചൂടാക്കിയതിന് ശേഷം തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ച് വെക്കുക. പൊടിക്കുമ്പോൾ ഫൈൻ ആയിട്ട് പൊടിക്കേണ്ട കേട്ടോ, ചെറിയൊരു തരി തരി വേണം. നമ്മൾ ഗരം മസാലക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെയൊക്കെ തന്നെ. പിന്നെ അത് നന്നായിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചിട്ട് നല്ല കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ അത്. അപ്പോൾ ഈ നമ്മൾ മന്തിക്കും കബ്സക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു അറബിക് മസാല തന്നെയാണ്. പിന്നെ ഇതാ 2 കപ്പ് ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. യെല്ലോ ബസ്മതി റൈസാണ് എടുത്തത്. വെള്ളയും എടുക്കുക, പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഈ യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂറോളം ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഞാനിപ്പോൾ ഇത് ഒരു 25 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകിയതിന് ശേഷം മാത്രം കുതിർത്ത് വെക്കാൻ ശ്രമിക്കുക. പാന് ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഓയിൽ കുറച്ച് ഉള്ളത് തന്നെയാണ് കേട്ടോ നല്ലത്. ചോറ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേണമെങ്കിൽ കുറച്ച് ഓയിൽ വേണം. പിന്നെ അതിലേക്ക് ഇതാ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഉള്ളി ഇതേപോലെ ചെറുതാക്കിയിട്ടോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അറബിക് മസാലയ്ക്ക് പുറമെ 3 ഏലക്കായ, 3 ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട എന്നിവ കൂടി ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി നല്ലോണം ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇടത്തരം വലുപ്പത്തിലുള്ള 2 തക്കാളി മിക്സിയിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ പേസ്റ്റാക്കി അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ആ ഒരു തക്കാളിക്ക് നല്ലൊരു റെഡിഷ് കളർ ഉണ്ടാവും. അപ്പോൾ ഇത് അപ്പോൾ ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതുകൊണ്ട് പിന്നെയാണ് കേട്ടോ ഞാനൊരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തത്. അപ്പോൾ അത് കാശ്മീരി തന്നെ ആണെങ്കിലാണ് കേട്ടോ കളർ ഉണ്ടാവുക. അപ്പോൾ ഇത് സാധാ മുളക് പൊടി ആയതുകൊണ്ടാണ് ഇത്ര കളറുള്ളൂ. പിന്നെ അതാ ഒരു ലെമൺ ഉണ്ടല്ലോ, ബ്ലാക്ക് ലെമൺ ഒന്ന് കത്തി കൊണ്ടൊന്ന് നല്ലോണം ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു പുളിയൊക്കെ നല്ലോണം ഒന്ന് ശരിക്കും ആ മസാലയിലേക്ക് അങ്ങനെ ആ ചെയ്യുമ്പോഴേ ഇറങ്ങി വരുള്ളൂ. പിന്നെ അതാ ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടി ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ കാപ്സിക്കം ചേർക്കലുണ്ട് കേട്ടോ. പിന്നെ അതാ എരിവിനാവശ്യമായിട്ടുള്ള 3 വലിയ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു 1.5 പീസ് ഈ മാഗി ക്യൂബാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ ഒരു ടീസ്പൂൺ, ഒരു 3/4 ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി മുഴുവനേ ഉള്ള അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് റൈസൊക്കെ കഴിക്കുന്ന സമയത്ത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിനാണ് കേട്ടോ അത്. പിന്നെ ആ ഒരു എരിവ് നമ്മൾ വേറെ പൊടിയൊന്നും ചേർക്കുന്നുമില്ലല്ലോ. പിന്നെ അതാ നമ്മൾ അറബിക് മസാല ഒരു ടീസ്പൂണ് നിറയെ എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടി പോണ്ട കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കാതെ. അപ്പോൾ ഈ ചിക്കൻ്റെ വലിപ്പം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണീൻ്റെ പീസാക്കിയിട്ടാണ് കേട്ടോ ഇതിൽ കട്ട് ചെയ്തത്. ഇനിയിപ്പോൾ കബ്സക്ക് മന്തിൻ്റെ അതേ ഒരു വലിപ്പത്തിൽ വേണമെങ്കിൽ വേണം ചേർക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കബ്സയും മന്തിയും ബിരിയാണിയും ഒക്കെ പല ടൈപ്പിലും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അത് ഉണ്ടാക്കുന്ന പോലെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടായാൽ മതി. എനിക്ക് അത്രയേ ഉള്ളൂ കേട്ടോ. എന്ത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും കഴിക്കുന്ന സമയത്ത് അയ്യേന്ന് പറയുമ്പോൾ അതൊരു പ്രയാസമാണ്. പിന്നെ അത് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഞാനിവിടെ ചിക്കന് ഇതേപോലെ ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് റൈസും കൂടി ഇട്ടിട്ട് ഒരുമിച്ച് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ചിക്കൻ്റെ മേലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ആ ചിക്കൻ ഒന്ന് വേവുമല്ലോ. വെന്തതിന് ശേഷം അത് ചിക്കന് പുറത്തേക്ക് എടുത്തിട്ട് കുറച്ച് മസാല തേച്ച് പൊരിച്ചിട്ടും നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇതാ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 1.75 കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ സാധാരണ നിങ്ങൾക്കറിയാലോ അധികവും ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ ഉപയോഗിക്കൽ. പിന്നെ അത് ആ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ആ ഒരു ചിക്കൻ്റെ ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഉപ്പ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. മസാല ചൂടായും കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതേപോലെ തിളച്ച വെള്ളം കൂടിയാണ് ഒഴിക്കുന്നത്. പിന്നെ വീണ്ടും തിളയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ഇതാ ഞാൻ അരിയൊക്കെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു എടുത്ത പാത്രം കുറച്ച് വലിപ്പം കുറഞ്ഞു കേട്ടോ, അതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എന്നാലും നിറഞ്ഞ് കവിഞ്ഞിട്ടൊന്നുമില്ല, നല്ലോണം അങ്ങോട്ട് ഇളക്കി ഇതാക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ഇളക്കണം കേട്ടോ. ഒരുപാട് ഇങ്ങനെ കുത്തി ഇളക്കിയിട്ട് അരി പൊടിഞ്ഞു പോവും ചില സമയത്ത് കേട്ടോ. പിന്നെ അതാ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നു കൊടുക്കുക. പിന്നെ നല്ലോണം മൂടി തുറന്നു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പാകത്തിന് ഉപ്പൊക്കെ നോക്കുക. പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഉപ്പ് ചിലപ്പോൾ കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് വേവ് നോക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ വെന്ത് കഴിയല്ലോ, ഒരു 90% വേവാകുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മേലെ മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ കുറേ കഴിയുമ്പോഴത്തേക്ക് ആ ഒരു വേവ് സെറ്റായി വരും കേട്ടോ. തീ കത്തിക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ മന്തിയും ഇങ്ങനത്തെ റൈസൊക്കെ ഇക്കാക്കക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഒറിജിനൽ ടേസ്റ്റൊക്കെ ഇക്കാക്ക ഗൾഫിൽ നിന്നൊക്കെ കഴിച്ചതിനെ കൊണ്ട് നിങ്ങൾക്ക് മന്തി വെക്കാൻ അറിയില്ല, നിങ്ങൾക്ക് കബ്സ വെക്കാൻ അറിയില്ല എന്നൊക്കെ പറയുക. അപ്പോൾ നമ്മൾ പിന്നെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഓല് പല ഫ്ലേവറും ചേർക്കുമല്ലോ. നമ്മളിപ്പോൾ സാധാരണ നമ്മളെ കയ്യിലുള്ള ഹെൽത്തിന് പ്രശ്നമില്ലാത്ത രീതിയിലുള്ളതല്ല ചേർക്കുക. അപ്പോൾ പിന്നെ ഇത്തിരി ടേസ്റ്റിനൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും. പിന്നെ അത് ആ മന്തിക്കും കബ്സക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സോസാണ് കേട്ടോ. ഇത് ബ്രോസ്റ്റഡിൻ്റെ കൂടെയും ഉപയോഗിക്കുക. ഇത് ഞാൻ ഒരു ഉണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ, അത്യാവശ്യം വെളുത്തുള്ളി ഉണ്ടായിനി, അത് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിലാണ് കേട്ടോ അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നത്. പിന്നെ അതാ എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുഞ്ഞ് കഷ്ണത്തിലുള്ള ഈ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൽ കാണാൻ വിട്ടുപോയി തോന്നുന്നുണ്ട്. ചെറിയൊരു പീസ് മതി, കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. പിന്നെ അതാ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ചെറിയ ക്യാപ്സിക്കം കേട്ടോ, അതും ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയും ഇഞ്ചും പച്ചമുളകും ക്യാപ്സിക്കം ഒക്കെ നല്ലോണം ഒന്ന് വെന്ത് വരണം കേട്ടോ. അത് വരെയാണ് വഴറ്റി കൊടുക്കേണ്ടത്. പിന്നെ ഒരു ടീസ്പൂൺ അളവിലുള്ള ഈ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ്. നമ്മൾ സാധാരണ മുളക് പൊടിപ്പിക്കാനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴല്ലേ ഇതിൻ്റെയൊക്കെ ആവശ്യം വരികയുള്ളൂ. നല്ലോണം ഒന്ന് വെന്ത് റെഡിയായി വന്നതിന് ശേഷം ഇതാ ഒരു ടീസ്പൂൺ അളവിലുള്ള സോയാ സോസാണ് ചേർക്കുന്നത്. പിന്നെ അതാ 4 ടേബിൾ സ്പൂൺ അളവിലുള്ള ഈ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഓരോന്നിൻ്റെ ക്വാണ്ടിറ്റി തീരുമാനിക്കേണ്ടത്. കുറച്ച് മധുരമുള്ള സോസാണ് കേട്ടോ അത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എരിവും മധുരവും എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണല്ലോ. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര വളരെ കുറച്ച് ചേർത്താൽ മതി. നല്ലോണം ഒരു മധുരം ഉണ്ടാവുമല്ലോ നമ്മൾ ടൊമാറ്റോ സോസിനൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കബ്സയിലേക്കും മന്തിയിലേക്കും എപ്പോഴെങ്കിലും നിങ്ങൾ ഈ ഒരു ടൈപ്പ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതെല്ലാവർക്കും ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. പിന്നെ ഇത് ഇതേപോലെ നല്ലോണം ഒന്ന് ഒരുപാട് സമയം പിന്നെ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. അതേപോലെ തന്നെ ഉപ്പും കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, എരിവും മധുരവും എല്ലാം കൂടി ചേരുമ്പോഴുള്ളൊരു ടേസ്റ്റ് അതൊരു വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഫുഡിലേക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്യാത്തവർ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thanks for watching. ഇത് കാകൻ്റെ ചെറിയ പെങ്ങളാണ് കേട്ടോ, പറയാൻ വിട്ടുപോയി.